പിതാവിൻ്റെയും പുത്തൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് തിങ്കളാഴ്ചയാണ് ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി എല്ലാവരും എല്ലാവരെയും ദൈവനുഗ്രഹിക്കേണ്ട സ്നേഹവന്ദനം അമ്മയെ പരിശുദ്ധ അമ്മേ അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് കൃപാസനത്തിൽ പോകുന്ന വരാൻ മഹാദുരന്തത്തിൽ മഹാദുരന്താനും രക്ഷപ്പെട്ടി എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം കഴിഞ്ഞ ഇരുപത് വർഷം ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഈ ദേശത്തിന് അങ്ങ് മധ്യസ്ഥേടി എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾക്കും ഞങ്ങളിപ്പോൾ യം നിറഞ്ഞ നന്ദി പറയും സകലാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ ഞങ്ങൾ സമർപ്പിക്കുന്ന സമർപ്പിക്കുന്ന പ്രത്യേക ആവശ്യം പ്രത്യേക ആവശ്യം അമ്മയുടെ അമ്മയുടെ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ രക്ഷിക്കണമേ നന്മ കൂടെ സ്ത്രീകളിൽ ഉൾപ്പെടുത്തരുതേന്മേ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ പരിശുദ്ധ പരീക്ഷേ തമ്പരാൻറെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചെഴും പരീക്ഷക്കാരുടെ കൂടെ ഇപ്പോൾ ആദ്യത്തെ അനുഗ്രഹങ്ങളെല്ലാം അവർക്കാണ് നമ്മളവർക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കണത് പിന്നെ മറ്റുള്ള എല്ലാ വിഷയങ്ങളും ഇന്നത്തെ വിഷയങ്ങൾ കർത്താവ് കുഞ്ഞുങ്ങളെ പരീക്ഷയിലാണ് എല്ലാ വേനലവധി പരീക്ഷകളെയും അങ്ങനെ ദുരുസന്നിധി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ കർത്താവ് വിജയം നൽകുന്നത് കർത്താവണെന്നുള്ള ബോധ്യം ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു യു ഇൻ മൈ വിക്ടോറിയസ് റൈറ്റ് ഹാൻഡ് ഐ സിയാ നാൽപ്പത്തി മൂന്ന് ഒന്നേ പത്തിലൂടെ പ്രാർത്ഥിക്കുന്നു ഞാൻ എൻ്റെ വിജയകരമായ വലതു നിന്നെ താങ്ങി നിർത്തും കർത്താവ് ആറിപ്പോയിനെ ചൂടാക്കുകയും വാടിപ്പോ നനച്ച് കിളിപ്പിക്കുകയും ചെയ്യുന്ന നിൻ്റെ വലതു കരത്തിൻ്റെ കരുത്തിൽ അങ്ങനെ മക്കളെ താങ്ങി നിർത്തി ഉൾക്കണ്ഠയുള്ള മക്കളുണ്ട് ഈശേ വിഷയപ്പേടിയുള്ള പരീക്ഷപ്പിടിയുള്ള മക്കളുണ്ട് ഒരു ചാൻസ് കൂടി ഒരു ദിവസം കൂടി കിട്ടിയിരുന്നേ കുറച്ചുകൂടി നന്നായിട്ട് പഠിക്കാമായിരുന്നു പറഞ്ഞുകൊണ്ട് മനസ്സ് ഇടിഞ്ഞുപോയ മക്കളുണ്ട് അവരുടെ എല്ലാം അങ്ങനെ ദിവസം പ്രാർത്ഥിക്കുന്നു അവരെന്തെഴുത്തുന്നുവോ അവരെന്ത് മനസ്സിലാക്കുന്ന ചോദ്യങ്ങൾ വ്യക്തമായും മനസ്സിലാക്കാനും ഒന്നും വിട്ടുപോകാതിരിക്കാനും അവർക്ക് ഓർമ്മ ശക്തി കർത്താവിൻ്റെ രക്തം അവിടെ ഓർമ്മകളുടെ സ്മൃതികളെ സ്പർശിക്കുകയും യേശു ക്രിസ്തു നാമത്തിൽ നീ ഓർത്ത് പരീക്ഷയെ പ്രതിഫലിപ്പിച്ച് ഉന്നതമായ വിജയം കയറിക്കാൻ കർത്താവ് നിന്നെ സഹായിക്കട്ടെ കർത്താവ് ഇന്നത്തെ ദിവസം ഈ ജ ഈ ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി യാത്ര ചെയ്യുന്നവരെ പ്രാർത്ഥിക്കുന്നു ഇന്നത്തെ ദിവസം ഓരോ ഡോക്യുമെൻറ്റുകൾ ഒപ്പിടുന്ന സന്ദർഭത്തെ വിഷയത്തെ ചർച്ചകളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു ആശുപത്രിയിൽ പോകുന്നവരുണ്ട് ഈശോ സ്കൂളിൽ പോകുന്നവരുണ്ട് ഓഫീസിൽ പോകുന്നവരുണ്ട് തൊഴിലിടങ്ങളിലേക്ക് പോകുന്നവരുണ്ട് എല്ലാ മേഖലകളിലും നിൻ്റെ സാന്നിധ്യം ഉണ്ടാകുകയും എന്തിനു വേണ്ടിയാണ് അങ്ങയുടെ മക്കൾ പോകുന്നത് അവിടെയെല്ലാം അങ്ങയുടെ പ്രത്യേകമായ സാന്നിധ്യത്തിൽ സമയ ചുരുക്കത്തോടുകൂടി കർത്താവ് സമയം വേസ്റ്റുണ്ടാകാതെ ഇരട്ടിപ്പണ് ചെയ്യാൻ ഇടവരുത്താതെ എല്ലാം ഓർത്ത് എല്ലാത്തിനും ആവശ്യമായ ആൾക്കാരെ കൃത്യമായ സമയത്ത് സംലഭ്യമാക്കി അങ്ങനെ മക്കളുടെ ഉദ്യമങ്ങളെ ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ ആരോഗ്യത്തിനു മുതൽ കർത്താവിൻ്റെ അഭിഷേകം എന്ന് പ്രാർത്ഥിക്കുന്നു യാത്ര അങ്ങയുടെ വീ അങ്ങയുടെ മക്കളുടെ ഓരോ ഉദ്യമങ്ങളും അവർ തിരിച്ചു വരുന്നത് വരെ അവർ ചെയ്യുന്ന വ്യക്തികൾ ചെയ്യുന്ന വിഷയങ്ങൾ കണ്ടുമുട്ടുന്ന വ്യക്തികൾ എല്ലാം കർത്താവിൽ അനുഗ്രഹിക്ക അനുഗ്രഹിക്കപ്പെടട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ കർത്താവ് കൂടുതൽ ടെൻഷൻ അടിച്ച് പോകുന്ന മക്കളുണ്ട് പാസ്പോർട്ട് ഇൻ്റർവ്യൂ വിസാ ഇൻ്റർവ്യൂ അതുപോലെയുള്ള ഇൻ്റർവ്യൂകളിലേക്ക് ടെൻഷൻ അടിച്ചു പോകുന്നവരുണ്ട് കർത്താവ് അവർ കണ്ണുനീരോടെയാണ് അവർ പോകുന്നത് അവർ ജയകോഷത്തോടെ കൊയ്തോ കൊറ്റയുമായിട്ട് സങ്കീർത്തനെ പോലെ തിരിച്ചുത്താൻ അവർ നീ അനുഗ്രഹിക്കണെ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരുശിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയാൽ നീ അനുഗ്രഹിക്കപ്പെടട്ടെ നിൻ്റെ ഭവനം അനുഗ്രഹിക്കപ്പെടട്ടെ നിന്റെ ഉദ്യമങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ നിൻ്റെ ഓരോ ചിന്തകളും നീ സംസാരിക്കുന്നതും നീ ചെയ്യുന്ന കാര്യങ്ങൾ വർഷ മാസങ്ങളായും വർഷങ്ങളായിട്ടും വീണുപോയ കാര്യങ്ങൾ കിടന്നുപോയ കാര്യങ്ങൾ ഇനി മുന്നോട്ട് പോകത്തില്ലെന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ പൊട്ടിമുളകാത്ത വേരുകൾ ഉറഞ്ഞ് ഭൂമിക്കടി കിടക്കണ പോലെ ജീവിതത്തിൻ്റെ ചില വിഷയങ്ങൾ ഫയൽ ക്ലോസ് ക്ലോസായിപ്പോയ ഫയലുകൾ എല്ലാം കർത്താവിനെ ഏൽപ്പിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ ഈശോ ഡൈവേഴ്സ് ആയിക്കൊണ്ടിരിക്കുന്ന മക്കളെ സ്വന്തം പ്രാർത്ഥിക്കുന്നു കർത്താവെ പ്രസവിക്കാൻ പോകുന്ന അമ്മമാരെ സ്വച്ച് പ്രാർത്ഥിക്കുന്നു അവരുടെ ആഖ അവരുടെ മാനസിക ആകുലതകളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു ഈശോ കുഞ്ഞുങ്ങളെക്കുറിച്ച് ആഗ്രഹപ്പെടുന്നവരുണ്ട് ഈശോയെ അവരുടെ ആന്തരിക അവയവങ്ങളിൽ കർത്ത വിഷമതകൾ രോഗങ്ങൾ അനുഭവിക്കുന്ന മക്കളുണ്ട് അത് ഓരോ തരത്തിലുള്ള രോഗങ്ങൾ ഓരോ തരത്തിൽ തരത്തിലും വിവിധ വിദഗ്ദ്ധ ചികിത്സ വേണമെന്ന് ആവശ്യപ്പെട്ടുള്ള കാര്യങ്ങൾ വേദനയുടെ മനസ്സിലാക്കി എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ലാതെ സെക്കൻഡ് ഒപ്പീനിയൻ പരാജയപ്പെട്ടിരിക്കുന്ന അവസ്ഥയിൽ ഈ പരിശുദ്ധ ദേവമാതാവിൻ്റെ മധ്യസ്ഥതയിൽ ഞാൻ ആ മക്കളെ ആശ്രദിക്കുന്നു എൻ്റെ കർത്താവിന് വിനുതമായ നാമത്തിൽ സഭയുടെ അനുഗ്രഹ അധികാരത്തെ കുരിശിൻ്റെ അടയാളത്തിൽ ഈ നിമിഷം ആരെല്ലാം പ്രാർത്ഥന കേൾക്കുന്നുവോ ഈ പ്രാർത്ഥനയെല്ലാം കൂടുന്ന നിമിഷങ്ങളെല്ലാം ദൈവത്തിൻ്റെ കാരുണ്യം നിങ്ങളെ ആവർത്തിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ നിത്യം പിതാമുത്തനും പരിശുദ്ധാത്മവായ സർവീസ്സിലായിരുന്നു എൻ്റെ പ്രിയപ്പെട്ടവരെ ഈ ആൾക്കാരുടെയൊക്കെ ഒരു പ്രശ്നമുണ്ട് അവർക്ക് എപ്പോഴും ഇങ്ങനെ ദൈവത്തെ കണ്ടുകൊണ്ടിരിക്കണം നല്ല അസുഖമാണ് ഇത് അവരുടെ അടയാളമൊക്കെ കണ്ടോണ്ടിരിക്കണം എപ്പോഴും അടയാളം വേണം അവർക്ക് എല്ലാ പ്രാർത്ഥനയ്ക്കും അവരെ അടയാളം വേണം അടയാളം ഇല്ലെങ്കിൽ പ്രാർത്ഥന പലിച്ചില്ലെന്നുള്ള ചിന്തയാണ് അപ്പോൾ അവർക്കെല്ലാം അവരോടെല്ലാം കൂടി ഒരു ഒറ്റ ദൈവം ഒരു ഒറ്റ ചൂദ്യം ചോദിക്കുന്നുണ്ട് അതാണ് ഇന്നത്തെ ചിന്താവിഷയം ടയാളം കാണുമ്പോ മാത്രമാണ് ദൈവം അപ്പൊ മാത്രമേ പ്രാർത്ഥനയുള്ളൂ അപ്പൊ മാത്രമേ ആധ്യാത്മിക ജീവിതമുള്ളൂ അപ്പൊ മാത്രമാണ് പള്ളിപ്പോൾ കുരിശോ ഒക്കെ ഉള്ളു അങ്ങനെയുള്ള ആൾക്കാരുണ്ടല്ലോ അവര് അടുത്ത ചോദ്യം അവരോടുള്ള ചോദ്യമാണ് അടുത്തത് കേട്ടേ ആ ജീവിതത്തിൽ നിന്ന് ചില ദൈവം വിദൂരത്തിലിരിക്കും ആ വിദൂരത്തിൽ ഞാൻ ദൈവമല്ല വല്ല കാര്യമുണ്ട് കൂടി ചോദിപ്പിക്കാൻ ഇങ്ങനെയുള്ള അണ്ണന്മാര് ഭൂമിയിലുള്ള കൊണ്ടാണ് ഇത്തപോലുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത് അതായത് ദൈവം എന്ന് പറയുമ്പോ സമീപസ്ഥമായിരിക്കുമ്പോ മാത്രമാണ് ദൈവം ഞാൻ വിദൂരത്തിലിരിക്കുമ്പോഴും നിങ്ങളുടെ ദൈവം അല്ലേന്ന് വെച്ചാലേ മക്കളെ ചില കാര്യങ്ങൾ നടക്കാൻ താമസിക്കുകയോ നടക്കുകയോ ഇല്ലാത്ത കാര്യങ്ങളാണ് അപ്പോഴും അതിൻ്റെ പേരിൽ കാര്യം നടന്നു നടന്നില്ല എന്നതിൻ്റെ പേര് അടിസ്ഥാനത്തിൽ ദൈവത്തെ തൂക്കി നോക്കരുത് ദൈവത്തെ തൂക്കി നോക്കിയാൽ ഉണ്ടല്ലോ ഒരു കുഴപ്പമുണ്ട് എന്താ കാര്യം നന്ദി ദൈവത്തെ തൂക്കുക അപ്പം തിരിച്ചു തിരിച്ചു തൂക്കും അതാണ് കുഴപ്പം ദൈവത്തോടെ തിരിച്ചു വരും ദൈവത്തെ അളന്ന തിരിച്ചളക്കും അപ്പം നമ്മൾ താങ്കത്തില്ല ഇപ്പം തൂക്കണെന്നു വെച്ചാൽ ദാനിയയിൽ നിപഗന സഹ രാജാവും അല്ലേ അദ്ദേഹത്തിൻ്റെ ഭിത്തിയയിൽ ഡർബാർ നടക്കുന്ന സമയത്ത് ഒരു കൈ വന്നിങ്ങനെ ഭിത്തിയരിങ്ങനെ ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കും ആൾക്കാരെല്ലാം വായിക്കും ദാവിധ രാജാവ് വായിക്കും വാട്ട് ഇസ് ഇറ്റ് ഇറ്റ്സ് മീനിങ് അതായത് ഈ ബൽഷാസ രാജാവിൻ്റെ രാജധാനിയിൽ ഡർബാർ നടക്കുക അവിടെ വെച്ചാണ് പെട്ടെന്ന് പറഞ്ഞൊരു ഒരു വിരൽ ഒരു കൈ വന്നിട്ട് കുറേ സാധനങ്ങൾ ഇങ്ങനെ ഫിത്തിൽ എഴുതി നേടും അത് ദാനെ മേനെ തെക്കലു പാർസ് അത് മേനെ മേനെ തെക്കലു പാർസ് അപ്പം ഈ കൈ ഇങ്ങനെ ചരിച്ചോണ്ട് പോണത് മീനെ മേനെ മേനെ തെക്കലു എന്ന് ചെയ്തിരിക്കുന്നത് ആൾക്കാർ കാണുന്നുണ്ട് അവർ ഭയന്ന് പോയി കാര്യം ആളില്ല കൈ മാത്രം ദാവിത് ഈ ബത്സാസ രാജാവ് ഈ ആൾക്കാരെ വിളിച്ച് ചോദിച്ചു ഇത് എന്ത് ഇത് ആരെന്ത് ഇങ്ങനെ വായിക്കണേ ചോദിച്ചു അപ്പോഴാണ് പറയുന്നത് ഈ എന്ന് പറഞ്ഞൊരു ബിരുദന് ഇവിടെ ഉണ്ട് ഇവനിങ്ങനെയോട്ട് സംഭവങ്ങൾ വായിക്കുന്ന ആളാണ് യഹയുടെ തനി സ്വന്തം കക്ഷിയാണെന്ന് പറഞ്ഞു വിളിച്ച് വരുത്തിയിട്ട് അന്ന് ധാന്യം ഇത് വായിക്കും ധാനേൻ്റെ പുസ്തകം അഞ്ച് ഇരുപത്തി അതുകൊണ്ട് അവിടത്തെ സന്നിധിയിൽ നിന്ന് അയക്കപ്പെട്ട ഒരു കരം ഇത് എഴുതിയിരിക്കുന്നു ഇതാണ് അർത്ഥം ദൈവം ദൈവം നിന്റെ നിന്റെ രാജ്യത്തിന്റെ നാളുകൾ എണ്ണുകയും അതിന്റെ അതിന്റെ അവസാനം കുറയ്ക്കുകയും ചെയ്തിരിക്കുന്നു ഞാൻ നിന്നെ തുലാസിൽ തൂക്കി കുറവുള്ളവനായി കണ്ടിരിക്കുന്നു ഭാരം കുറഞ്ഞതായി കണ്ടു അതാണ് ദൈവത്തിന് നമുക്കൊരു ഒരു മിനിമം ഭാരം വേണം പേരസ് പേരസ് നിന്റെ നിന്റെ രാജ്യം വിഭജിച്ച് പേർഷ്യക്കാർക്കും എന്താ ും കൊറേ നാള് തിന്മകൾ വർദ്ധിക്കുമ്പോൾ വർധിക്കുമ്പോണ്ടാകുന്ന ഒരു പ്രശ്നം എന്താ അറിയാ തിന്മകൾ വർധിക്കാൻ കാരണമുണ്ട് കർത്താവിന്റെ വിശുദ്ധ അത്താറയിലുണ്ടായിരുന്ന പുണ്യപാത്രങ്ങളാണ് ഇവൻ ഇവന്റെ വെപ്പാട്ടികളൊക്കെ വിഞ്ഞു കുടിക്കാൻ കൊടുത്തിരിക്കുന്നത് കാണിച്ചിരിക്കുന്നത് അപ്പം അതുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത് അധർമ്മം വർദ്ധിക്കുമ്പോഴുണ്ടല്ലോ അധർമ്മം വർദ്ധിക്കുമ്പോൾ അധർമ്മം ഇപ്പം നമ്മൾ നേടിയെടുത്ത പുണ്യം പോലും കർത്താവ് അങ്ങനെ പറഞ്ഞിട്ടുണ്ട് അധർമ്മം വർദ്ധിക്കുമ്പോൾ സ്നേഹം തണുത്തോട്ടേടെ ഭർത്താവ് ഇരുപത്തിനാല് പന്ത്രണ്ട് അധർമ്മം വർദ്ധിക്കുന്നതിനാൽ ആ അധർമ്മം വർദ്ധി ബൽത്താസ് രാജാവിൻ്റെ വിഷയം എന്താണ് അധർമ്മം വർദ്ധിച്ചിരിക്കുകയാണ് വർദ്ധിക്കുന്നതിനാൽ എന്ത് പറ്റി പലരുടെയും പലരുടെയും സ്നേഹം തണുത്തു പോകും സ്നേഹം തണുത്തുപോകും അപ്പം എങ്ങനെ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നമ്മളിൽ ഇപ്പം നമ്മൾ സ്നേഹം അതുപോലെ തന്നെ ക്ഷമ ദയ നന്മ ദൈവത്തിൻ്റെ ശക്തി പ്രവർത്തിക്കുന്ന ഒരു കണ്ടെയ്നറാണ് ഇതെല്ലാം ഇതിൽ അതിൽ തന്നെ അതിന് വലിയ അർത്ഥങ്ങളൊന്നുമില്ല അർത്ഥങ്ങളൊന്നുമില്ല അതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ അതൊരു മാർഗം അല്ലെങ്കിൽ ഒരു കണ്ടെയ്നറാണ് ഒരു ഒരു പാത്രം ബെസലാണ് ഇപ്പം നമ്മൾ ലുത്തിനിയാലൊക്കെ പറയുന്നത് ഓഫ് വെസൽ ഓഫ് ഓണർ മാതാവിനോടൊക്കണത് എന്താ വെച്ചാൽ ബെസൽ ഓഫ് ഓണറാണ് അത്ഭുതകരമായ പത്തിയുടെ പാത്രമേ ഇപ്പം ഈ പത്തി ആയാലും ശരി ഇപ്പോൾ അതിനൊക്കെ എല്ലാം വചനത്തിൽ പാത്രം എന്നാണ് പറഞ്ഞത് വെസലെന്ന കണ്ടെയ്നറാണ് അപ്പോഴേ ഈ ഈ ബർത്താസ രാജാവിനെ അവൾക്ക് അയാൾക്ക് കൂടുതൽ തിന്മകൾ നിറയുമ്പോൾ എന്തു പറ്റും കർത്താവ് ഈ മത്തായി ഇരുപത്തിനാല് പന്ത്രണ്ടല്ലേ അഥറവും വർദ്ധിക്കുമ്പോൾ സ്നേഹം തണുത്തു പോകും അതാണ് ഞാൻ നിന്നെ പാർസിൻ ഞാൻ നിന്നെ തൂക്കി നോക്കി എന്തുപറ്റി നീ കുറവുള്ളവനായിട്ട് കണ്ട് ഭാരം കുറഞ്ഞവനായിട്ട് കണ്ടാൽ അവൻ്റെ സ്നേഹമില്ലവനെ അഥവാ വർദ്ധിച്ചു സ്നേഹമില്ല അതാ മത്തായി ഇരുപത്തിനാല് പന്ത്രണ്ടെ അഥെറും വഹിച്ചു വൃത്താസറിനെ അത്രവും വർദ്ധിച്ചു അപ്പം എന്തുപറ്റി സ്നേഹമില്ല തൂക്കി നോക്കി നീ സ്നേഹത്തിൻ്റെ കുറവ് കണ്ടു എന്നാണ് പറഞ്ഞത് സ്നേഹത്തിൻ്റെ കുറവ് കണ്ടു ആയുസ് എന്താ പറയുക അളക്കുന്ന അളവ് പോലെ കൊണ്ട് തന്നെ നിങ്ങൾക്കും അളന്ന് കിട്ടും പഴയ നിയമത്തിൽ നിന്നെ ഞാൻ തൂക്കി നോക്കുമെന്നാണ് വെച്ചാൽ ആ തൂക്കം പോലെ നിനക്ക് ആ തൂക്കം ബാധകമാണെന്ന് അത് ആയുസ കുറച്ചിരിക്കണത് ഇപ്പോഴെന്താണ് പറയുന്നത് പുതിയ നിയമത്തിൽ വരുമ്പോഴും വലിയ വ്യത്യാസം നയത്തിന് നിലപാടിനൊന്നും വലിയ വ്യത്യാസമൊന്നുമില്ല പൊതുപതിലായിരിക്കും നമ്മൾ പ്രവേശിക്കാൻ പോകുകയല്ലേ അപ്പോഴതിൻ്റെ ഒരു ആമുഖമായിട്ട് വേണം നിങ്ങളിത് കരുതാൻ ഈ നോൻപുകാലത്ത് നഷ്ടപ്പെട്ട ധർമ്മങ്ങളെല്ലാം സ്നേഹമെല്ലാം വീണ്ടെടുക്കണം കാര്യം എന്താണ് അളവ് പോലെ അവൻ്റെ കയ്യിലുണ്ടെന്നാണ് അതിനെക്കുറിച്ച് ഭീഷൻ പുറം അവൻ്റെ കയ്യിലുണ്ട് എന്ന് പറയണില്ലേ അത് തന്നെ കാര്യം അത് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇല്ലെന്ന് പറയുമ്പോ ഇല്ലെന്ന കാര്യമില്ല യോഹന്നാൻ കർത്താവിൻ്റെ അന്ത്യപുരവിനെക്കുറിച്ചാണ് പറഞ്ഞതെന്നൊന്നുമല്ല യോഹന്നാൻ പറഞ്ഞത് വിശു മുറ അവൻ്റെ കയ്യിലുണ്ട് അതായത് മത്തായും മൂന്ന് പതിനൊന്നിലേക്ക് യോഹന എന്താ പറയുന്നത് വിശുമുറം അവൻ്റെ കയ്യിലുണ്ട് അപ്പോൾ ആദ്യ കാലങ്ങളൊക്കെ ഈശോ വിശു ഒന്നും കാണിച്ചില്ലായിരുന്നു അന്തർ കാണുന്നു ചിട കേൾക്കുന്നു ഉമന സംസാരിക്കുന്നു യോഹനൻ്റെ മരണം വരെ വലിയ കുഴപ്പമില്ലാതെ പോയി അപ്പോൾ യോഹനെ സംശയം തോന്നിയായിരുന്നു ഈശോ മത്തായി പതിനൊന്നാം തീയതി സംശയം തോന്നിയായിരുന്നു പക്ഷേ യോഹനൻ്റെ കാലം കഴിഞ്ഞപ്പോൾ കറക്റ്റ് കർത്താവ് കർത്താവ് കറക്റ്റ് കാര്യം പറഞ്ഞു എന്താണ് വിശംപുറഞ്ഞ യോഹന ഉണ്ടെന്ന് എൻ്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞില്ല അത് ശരിയാണ് അത്യ അന്ത്യവരവിലായിരിക്കും അത് പക്ഷേ ഞാനത് നേരത്തെ നിങ്ങൾ പറയുകയാണ് എന്താണ് എന്താ പറയണത് കർത്താവ് പറഞ്ഞത് അളക്കുന്ന അളവ് കിട്ടുന്നതിന് നിങ്ങൾക്കും അളന്ന് കിട്ടും എപ്പോഴാണ് കിട്ടണത് അവൻ്റെ വീണ്ടും വരവിൻ്റെ അവൻ്റെ വീണ്ടും വരവിൽ ഈ വീണ്ടും വരവിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്ന ഒരു കാലമാണ് നമ്മളെ തന്നെ നമ്മളെ കർത്താവിന് യോഗ്യരായി കണ്ടെത്താനുള്ള കാലമാണ് നോപ്പ് കാലം നോൻപ കാലത്തിലേക്ക് നമുക്ക് പ്രവേശിക്കേണ്ട സമയത്ത് ഇന്നു മുതൽ പ്രത്യേക ഒരു പ്രാർത്ഥനയും കർത്താവോട് കൂടുതൽ അടുത്തിരിക്കുന്നവരെ ഈ നോൻപ് കാലം ഏറ്റവും ഇന്നു മുതൽ തന്നെ പതുക്കെ പതുക്കെ നോൻപ് സ്റ്റഡം ബിലേക്ക് ഇട്ട് അടിച്ചുപൊളിച്ച് നിർത്തിയിട്ട് പിന്നെ കുറച്ച് കാലം നോൻപ് നോൻപഴിഞ്ഞ പിന്നെയും പഴയ ദൈവത്തിൽ നിരക്കാത്ത നിലപാടും ജീവിതവും അങ്ങനെ വരുന്നത് മറിച്ച് പതുക്കെ പതുക്കെ ദൈവത്തോട് നിത്യമായി ജീവിക്കാൻ കറ ആപ്ഷൻസ് നമ്മൾ തുടങ്ങി വെച്ചെങ്ങനെയുണ്ട് ഞങ്ങൾ അകലെയായിരിക്കുമ്പോഴും ഞാൻ നിങ്ങളുടെ ദൈവമല്ലേ എന്നല്ലേ ജറമേ ഇരുപത്തി മൂന്ന് ഇരുപത് ചോദിക്കുന്നത് അപ്പോഴും ഇതുപോലുള്ള ചില അനുഭവങ്ങൾ മോശ അനുഭവങ്ങൾ അത് ദൈവം അകലെയായിരിക്കുന്നത് പോലെ അനുഭവിച്ചുകൊണ്ട് അപ്പോഴും ദൈവം ദൈവം തന്നെയാണെന്നുള്ള ബോധത്തോടു കൂടി അടുത്തതുള്ളത് ഉള്ളതുപോലെ പെരുമാറാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തമല്ല ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക